angadippuram ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ എൻട്രൻസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്വ ഫ്രൂട്ട്സ് എത്തി, ഫ്രൂട്ട്സ് എത്തി. ഇനി ആനകൾക്ക് കൊടുക്കാം. ഔഷധച്ചോറുണ്ട്. സംഭവം സെറ്റ്. അയ്യവ ഇനി തുടങ്ങാൻ പരിപാടികൾ. അടിപൊളിയാണ് ട്ടാ anayoottu. ഗൈസ്, MRC വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് angadippuram Shri thirumantham kunnu Bhagavathi ടെമ്പിളിൻ്റെ മുന്നിലാണ് കേട്ടോ. അതിൻ്റെ എൻട്രൻസാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ, എൻട്രൻസൊക്കെ. ഇന്ന് ഞാൻ വന്നത് ഇവിടെ anayoottu നടക്കുന്നുണ്ട് കേട്ടോ. ചിറക്കൽ കാളിദാസനടക്കം ആനകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ആനയൂട്ടിന് ഞാൻ ആദ്യമായിട്ട് വരാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഈ anayoottu കാണുന്നത്. സംഭവം ഈ ഒരു ഔഷധച്ചോറ് കൊടുക്കുന്നൊരു പരിപാടിയാണ് കേട്ടോ. പിന്നെ പൈനാപ്പിള്, നമ്മളെ വത്തക്ക, അങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഒരുപാട് ആനകൾക്ക് ഊട്ടുന്ന ഒരു ചടങ്ങാണ്. അത് ഈ കർക്കിടകത്തിലാണ് നടക്കാറ്. ചിറക്കൽ കാളിദാസനാണ് കേട്ടോ ഈ തലയെടുപ്പോടെ ദാ മുന്നിൽ ഈ നടുവിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ വലിയ ആനതാ ഈ സൂം ചെയ്ത ആന ചിറക്കൽ കാളിദാസൻ. പിന്നെ അത്യാവശ്യം ആളുണ്ടായിരുന്നു കേട്ടോ ഞാൻ ചെന്നപ്പോൾ. ഇത് രാവിലെ നടക്കുന്ന പരിപാടിയാണ് കേട്ടോ. എല്ലാ അമ്പലങ്ങളിലും ഇത് നടക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. അയ്യവാ ചിറക്കൽ കാളിദാസ് ഇതാ തല പൊക്കുന്നുണ്ട്. സംഭവം അടിപൊളി സീന്. ഞാൻ വീട്ടിൽ നിന്നൊരു 7 മണിക്കാണ് ഇറങ്ങിയത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഇത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കൊടുക്കലൊന്നും തുടങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾക്ക് ഒരു 23 കിലോമീറ്റർ വീട്ടിൽ നിന്ന് ഇത് ഓടാണ്ടായിരുന്നു കേട്ടോ. ഇത് സംഭവം ഇങ്ങനെ കൊട്ടും ഘോഷം വാദ്യഘോഷങ്ങൾ അങ്ങനെ പരിപാടികളൊന്നുമില്ല. ഇത് സൈലൻ്റായിട്ട് ആളുകൾ നിന്ന് ഇങ്ങനെ വീഡിയോസ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ആനകൾക്ക് ഇത് അത്രയും ആളുകളുണ്ട് കേട്ടോ തടിച്ചു കൂടിയിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നത് തന്നെ. ഇവിടെ പൂരങ്ങൾ നടക്കുന്നത് 11 ദിവസത്തെ പരിപാടിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും സംഭവം നല്ല ഉഷാറുണ്ട്. ഈ നെറ്റിപ്പട്ടം കെട്ടാതെ ഇങ്ങനെ ആന കാണുന്നത് ഭയങ്കര ഒരു സംഭവം കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് ലീവാണ്, അത് കാരണം ഞാൻ വന്നതാണ്. ഇനിയിപ്പോൾ നമ്മളെ സീസണൊക്കെ വരുന്നേ ഉള്ളൂ. സീസൺ വന്നു കഴിഞ്ഞാൽ ഇനി തുടങ്ങും നമ്മളെ പഴയ വീഡിയോകളൊക്കെ. നമ്മൾ കുറേ പുറകിലോട്ട് പോയി കഴിഞ്ഞാൽ പഴയ വീഡിയോകൾ കിടക്കുന്നുണ്ടാവും കേട്ടോ. ഈ നേർച്ചടിയും പൂരത്തിൻ്റെ ഒക്കെ അതൊക്കെ കയറി കാണുക. പിന്നെ ചാനൽ സബ് ചെയ്യാത്തവർ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. തലയെടുപ്പോടെ നിൽക്കുന്നുണ്ട് 4 ആനകൾ.
ഇതിലുള്ള ആനകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ, ഗീതാഞ്ജലി, പാർത്ഥസാരഥി ഉണ്ട്. പിന്നെ ചിറക്കൽ കാളിദാസൻ, പാലക്കൽ ശ്രീമുരുകൻ. അങ്ങനെ 4 ആനകളാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ഫ്രൂട്ട്സ് എത്തി. അതിൽ വത്തക്ക, പൈനാപ്പിള്, പഴം, അങ്ങനെ ഫ്രൂട്ട്സുകളുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോരുത്തർക്ക് കൊടുക്കട്ടോ. അതിന് ക്യൂ നിൽക്കണം ഇവിടെ. പിന്നെ ഒരു ഔഷധച്ചോറുണ്ട് കേട്ടോ. അതാണ് ഈ നീക്കി വെക്കുന്നത്. ഒരു ഉണ്ട ഉണ്ടായിട്ടല്ലേ ഒരു ഔഷധച്ചോറ് എന്ന് പറയും. അപ്പോൾ അത് ആനകൾക്ക് കൊടുക്കാനുള്ളതാണ്. അങ്ങനെ ഇവിടെ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആളുകൾ കൊടുക്കൽ തുടത്തിയിട്ടില്ല, അവർ അനൗൺസ് ചെയ്യും. അപ്പോൾ നമുക്ക് കുറച്ച് വിട്ടുനിന്ന് ഇത് കൊടുക്കാം. എനിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് മിസ്സായി. അങ്ങേര് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ കണ്ണാട വെച്ച ആൾ കൊടുക്കുന്നുണ്ട്. അയ്യവ, ആനതാ പോയ പൊളിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും ആനകൾക്ക് ഇതൊരു സംഭവം നല്ലൊരു പ്രോട്ടീൻസ് കിട്ടുന്നുണ്ട് സംഭവമാണ്. ഈ ആന മുന്നിലോട്ടുണ്ട് വന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ആളുകളൊക്കെ കുറച്ച് മാറി നിന്നപ്പോൾ എന്തിനാ വരുന്നത് വിചാരിച്ച്, കാരണം ഈ ഫ്രൂട്ട്സൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ അതവിടെ പരിപാടി തുടങ്ങി കഴിഞ്ഞിട്ടോ ഓരോരുത്തർക്ക് ഇങ്ങനെ കൊടുക്കാൻ പറഞ്ഞിട്ട് ഓരോരുത്തർ ഇത് ഓരോ ഉണ്ടെടുത്ത് പോകുന്നുണ്ട്. രണ്ടും ഉണ്ടാണ് അവൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഈ പരിപാടി ഞാൻ ആദ്യമായിട്ട് കാണാൻ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക. നമുക്ക് അധികം ഇഷ്ടം ഈ പൂരത്തിൻ്റെ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ പുറകിലോട്ട് പോയ നമ്മുടെ വീഡിയോസ് അതിൽ കിടപ്പുന്നുണ്ട്. നേർച്ചയും പൂരങ്ങളൊക്കെ ചെയ്ത ഒരുപാട് വീഡിയോസ് കുറച്ച് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും. അപ്പോൾ അതൊക്കെ ഒന്ന് എല്ലാവരും കയറി കണ്ട് ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ സീസൺ വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സീസൺ ഇനിയും ഉണ്ട് മാസങ്ങൾ. അപ്പോൾ അതിന് തയ്യാറായി ഇറങ്ങണം. പിന്നെ ഇനി പള്ളിപ്പെരുന്നാൾ വരുന്നുണ്ട്, അത് പറ്റുമെങ്കിൽ അത് പോയെടുക്കണം. എനിക്ക് എൻ്റെ പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ടൈമിനനുസരിച്ച് ഞാൻ പോയെടുക്കുള്ളൂ. കാരണം ഇതിൽ നിന്ന് റവന്യൂ ഒന്നും ആയിട്ടില്ല കേട്ടോ ഇതുവരെ. നമ്മൾ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട്, അത് ഒരു വർഷമായി മോണിറ്റൈസ് ആയിട്ട്. വ്യൂസ് വളരെ കുറവാണ്. അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ അടുത്ത anayoottu എവിടെ എന്താണെന്നും നമുക്ക് ലിസ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ പരമാവധി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ പരിപാടി ഇതാ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുക. ഇവ മൂപ്പര് ഇതാ ഒരു ഉരുള പിടിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ കൊടുക്കും മാഷെ. മൂപ്പര് അവിടെ നിൽക്കാനല്ല, ആനയുടെ കഴിക്കൽ കഴിഞ്ഞിട്ടില്ല, അതാണ്.
അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. ഇതിൽ അത്യാവശ്യം ആളുകൾ ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഈ angadippuram ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് വരാം കേട്ടോ. ഈ പരിപാടിക്ക് തന്നെ ആദ്യമായിട്ട് വരാം. ഇവിടെ പൂരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലൊന്നും എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം കേട്ടോ. ഓക്കെ.